താടി മാല താടി.
ഇക്ക, ഉപ്പാനെ ഓർമ്മിക്കാൻ ഇത് മാത്രമേ ഉള്ളൂ ഇക്ക.
കളവൻ ചത്തിട്ടും അവളുടെ ഒരു മാല.
अकाउंट APOS है ना, वो तो एडवांस रिसिप्ट में ऐसा करके वो
അതെ, ഈ മാല ഒന്ന് വിൽക്കണമായിരുന്നല്ലോ.
ആ, ഇവിടെ ഗോൾഡ് എക്സ്ചേഞ്ചിന് നല്ല ഓഫർ ഉണ്ട്. ഇത് നമ്മുടെ നാട്ടിലെ ഡിസൈൻ പോലെ ഉണ്ടല്ലോ. എടാ മുന്നാ.
ആ ആ.
എടാ, ഇത് നാട്ടിൽ നമ്മുടെ ബ്രാഞ്ചിലെ ഡിസൈൻ അല്ലേ? നോക്കി.
അതേലോ. നിങ്ങളെവിടെ നാട്ടില്?
ഇനി ഊരും പേരൊക്കെ അറിഞ്ഞാൽ നിങ്ങൾ സ്വർണ്ണം എടുക്കുക. വെക്കടി ഫോൺ.
ഭാര്യൻ്റെതാണല്ലത്. ഞാനും എൻ്റെ ഭാര്യനോട് ഇങ്ങനെ തന്നെ ഇരുന്ന് എപ്പോഴും ചൂടാവുമായിരുന്നു. പക്ഷെ തിരിച്ചറിവ് വന്നപ്പോത്തിന് ഓളങ്ങോട്ട് പോയി. എടാ, നെഞ്ചു പൊളിഞ്ഞിട്ടും ഈ സ്വർണ്ണം എനിക്ക് ഓൾ ഊരി തന്നിക്കണമെന്നുണ്ടെങ്കിലേ ഇതിനെക്കാട്ടിയും വില ഓൾ എനിക്ക് കൽപ്പിക്കണ്ട. ഇജൊന്ന് മനസ്സിലാക്കണം. ഞാൻ ഇങ്ങനത്തെ ഒരു സ്വർണ്ണം എൻ്റെ ഓൾക്ക് വാങ്ങിക്കൊടുക്കാൻ വേണ്ടി നിന്നപ്പോത്തിന് ഓൾ എന്നെ വിട്ട് പോയതാ.
ഇക്ക, പൊന്ന് വിൽക്കണ്ടെങ്കിൽ തന്നേക്കിക്ക. ഈ മഹർന്നൊരു ബോക്സിൽ ഇട്ടുതരാമോ?
അതിനെന്താ മോനെ?
Thanks ഇക്ക. മോളെ, ഇനി ഇക്ക നിന്നെ വേദനിപ്പിക്കില്ല കേട്ടോ.